ഒരു യൂക്കാരിയോട്ടിക് ഡി എൻ എ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള ഓപ്ഷൻ. എന്താണ് തെറ്റായിട്ടുള്ള option? They are abundantly found in cytoplasm എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള ഓപ്ഷൻ. ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് the percentage of C plus G is equal to percentage of A plus T എന്നുള്ളതാണ്. അഡിനിൻ മോണോഫോസ്ഫേറ്റ് ആയാലും തൈമിഡിൻ മോണോഫോസ്ഫേറ്റ് ആയാലും ഗ്വാനോസിൻ മോണോഫോസ്ഫേറ്റ് ആയാലും സൈറ്റിഡിൻ മോണോഫോസ്ഫേറ്റ് ആയാലും ഇവയെല്ലാം ന്യൂക്ലിയോടൈഡുകളാണ്. Hi all, welcome to competitive cracker. ഞാൻ അഖില വിപിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോളിക്കുലർ ബയോളജിയിലെ കുറച്ച് പോർഷൻസ് ആണ്. അപ്പോൾ മോളിക്കുലർ ബയോളജി എന്ന് പറയുന്ന ടോപ്പിക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്കറിയാം അല്ലെ? ജനറ്റിക്സ് ഒഴിവാക്കി ഒരിക്കലും നമുക്ക് സെറ്റ് എക്സാമിന് പഠിക്കാനേ സാധിക്കില്ല. ആ മോളിക്കുലർ ബയോളജിയിലെ ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യമാണ് ന്യൂക്ലിക് ആസിഡ്സ് എന്ന് പറയുന്നത്. R N A D N A കുറിച്ച് അറിയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? ഇല്ല. നമ്മളൊരു എട്ടാം ക്ലാസ് മുതലേ ആർ എൻ എ കുറിച്ചും ഡി എൻ എ കുറിച്ചും പഠിക്കുന്നതാണ്. ഏറ്റവും ബേസ് ആയിട്ടുള്ള കാര്യമാണ്. ആ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും എപ്പോഴും തെറ്റിച്ചു കളയാറുണ്ട്. അങ്ങനെയാണ് നമുക്ക് ഓവർ കോൺഫിഡൻസ് വരുമ്പോൾ എപ്പോഴും നമുക്ക് തെറ്റിക്കാനുള്ള ടെൻഡൻസി കൂടി കൂടും. കാരണം എന്തുകൊണ്ടാണ്? വളരെ മൈന്യൂട്ടായിട്ടുള്ള ഒരു പോയിന്റിലായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഒന്ന് വായിച്ചു നോക്കാണ്ട് വിടുന്നത് കൊണ്ട് മാത്രമാണ് ഈ വരുന്ന മിസ്റ്റേക്കുകളെല്ലാം നിങ്ങളെ തേടിയെത്താറ് അല്ലെ? ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള പോർഷനാണ് ഈ ന്യൂക്ലിക് ആസിഡ്സ് എന്ന് കഴിഞ്ഞാലും അവിടെയും നിങ്ങൾ എപ്പോഴും തെറ്റിച്ചു കളയുന്ന ചില ചില പോർഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് നമ്മൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അങ്ങനെ കുറച്ച് പോർഷൻസ് ആണ്. തീർച്ചയായിട്ടും ന്യൂക്ലിക് ആസിഡ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനകത്ത് ആർ എൻ എയും ഡി എൻ എയുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് മോളിക്കുലർ ബയോളജിയിലെ ന്യൂക്ലിക് ആസിഡ്സിനെ കുറിച്ച് പോയേക്കാം. Who is known as the father of molecular biology? Option A Linus Carl Pauling, option B James Watson, option C Francis H Crick, option D Malcolm B Hoagland. ഇതിനകത്ത് ഇത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലെ? ഓപ്ഷൻ എ ആണ്, ലീനസ് കാൾ പോളിംഗ് ആണ് കേട്ടോ, ലീനസ് കാൾ പോളിംഗ് ആണ്. ഇനി ആരാണ് അദ്ദേഹത്തെ മോളിക്കുലർ ബയോളജിയുടെ പിതാവ് എന്ന് വിശേഷിപ്പിച്ചത് എന്നൊരു ക്വസ്റ്റ്യൻ കൂടിയുണ്ട്. അത് ഫ്രാൻസിസ് എച്ച് ക്രിക്കുമാണ്. ലീനസ് പോളിങ്ങിനെ സംബന്ധിച്ച് നമ്മൾ കുറേ അധികം അല്ലാതെയും പഠിച്ചിട്ടുണ്ട് അല്ലെ? അദ്ദേഹത്തിന് ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ അല്ലെങ്കിൽ സെക്കൻഡറി സ്ട്രക്ചർ, പ്രോട്ടീന്റെ സെക്കൻഡറി സ്ട്രക്ചർ എക്സ്പ്ലെയിൻ ചെയ്തതിൽ ആൽഫ ഹെലിക്സും ബീറ്റ പ്ലേറ്റഡ് സ്ട്രക്ചർ എക്സ്പ്ലെയിൻ ചെയ്തതിന് നോബൽ പ്രൈസ് മേടിച്ചിട്ടുള്ള ആൾ കൂടിയാണ് ആരെന്ന് പറയുന്നത്? Linus Carl Pauling. അദ്ദേഹമാണ് എന്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? മോളിക്കുലർ ബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ, which of the following statement is false about D N A? Located in chromosomes. അത് ഡി എൻ എ സംബന്ധിച്ച് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. Next, carries genetic information from parent to offsprings. തീർച്ചയാണ് ഒരു ന്യൂക്ലിക് ആസിഡ്സ് അല്ലെങ്കിൽ ജനറ്റിക് മെറ്റീരിയലിന്റെ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ജനറ്റിക് ഇൻഫർമേ ജനറ്റിക് മെറ്റീരിയലിന്റെ റോൾ എന്ന് പറയുന്നത് തന്നെ എന്താണ്? ജനറ്റിക് ഇൻഫർമേഷൻസ് പേരന്റിൽ നിന്നോ ഓഫ്സ്പ്രിങ്സിലോട്ട് ക്യാരി ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അടുത്തത് abundantly found in cytoplasm. Abundantly in ഇവിടെ ഒരു ക്വസ്റ്റിനകത്ത് ഒരു ഓപ്ഷൻ കൂടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഭാഗം കൂടി ഉണ്ടായിരുന്നെങ്കിൽ which of the following statement is false about D N A in eukaryote എന്നാണ് എങ്കിൽ തെറ്റായിട്ട് വരേണ്ടത് എന്ത് തന്നെയാണ്? അബണ്ടന്റ് ഫൗണ്ട് ഇൻ സൈറ്റോപ്ലാസം എന്നാണ് അല്ലെ? അതേസമയം അവിടെ പ്രോകാരിയോട്സ് എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഓപ്ഷൻ ഇതിന് ശരിയാവുമായിരുന്നു. എന്തുകൊണ്ടാണ് ശരിയാവാൻ ശരിയാണ് എന്ന് പറയാൻ കാരണം? കാരണം പ്രോകാരിയോട്സിൽ നമുക്കറിയാം ന്യൂക്ലിയസ് ഇല്ല. ഒരു യുക്കാരിയോട്ടിക് സെല്ലിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അവ ന്യൂക്ലിയസ് ഉള്ള സെല്ലുകളെയാണ് നമ്മൾ യൂക്കാരിയോട്ടിക് സെൽ എന്ന് പറയാം. ആ യൂക്കാരിയോട്സിനകത്ത് ന്യൂക്ലിയസിനകത്താണ് എന്ത് കാണപ്പെടുന്നത്? ജനറ്റിക് മെറ്റീരിയൽ കാണപ്പെടുന്നത് യൂക്കാരിയോട്സിൽ. അതേസമയം പ്രോകാരിയോട്സിൽ എന്തില്ല? അവിടെ ഒരു ന്യൂക്ലിയസ് ഇല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ജനറ്റിക് മെറ്റീരിയൽ കാണപ്പെടുന്നത് എവിടെയായിരിക്കും? സൈറ്റോപ്ലാസത്തിലായിരിക്കും അല്ലെ? ഇനി വേറൊരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പൊ യൂക്കാരിയോട്സിൽ സൈറ്റോപ്ലാസത്തിനകത്ത് ഡി എൻ എ ഇല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ കൂടെ വരും അല്ലെ? നമ്മൾ ഈ മോളിക്കുലർ ബയോളജി നന്നായി പഠിക്കുന്ന ഒരു വ്യക്തിക്കറിയാം സൈറ്റോപ്ലാസത്തിനകത്തും ഡി എൻ എ ഉണ്ട്. പക്ഷെ അതൊരിക്കലും ന്യൂക്ലിയർ ഡി എൻ എ അല്ല. അതിനെ നമ്മൾ എന്തെന്ന് വിളിക്കാം? മൈറ്റോകോൺട്രിയൽ ഡി എൻ എ എന്ന് വിളിക്കും. പക്ഷെ അബണ്ടന്റ്ലി എന്നൊരു വാക്ക് അവിടെ ഉപയോഗിക്കാമോ? ഇല്ല, അബണ്ടന്റ്ലി അല്ല, വളരെ ലെസ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ലെസ് നമ്പർ മാത്രമാണ് ഒരു മൈറ്റോകോൺട്രിയൽ ഡി എൻ എ എവിടെ കാണപ്പെടുക? സൈറ്റോപ്ലാസത്തില് കാണപ്പെടുക. അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരു യൂക്കാരിയോട്ടിനെ സംബന്ധിച്ചിട്ടുള്ള ഡി എൻ എയുടെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് ഈ ക്വസ്റ്റ്യന് കറക്റ്റ് ആയിട്ട് വരിക. അബണ്ടന്റ്ലി ഫൗണ്ട് ഇൻ സൈറ്റോപ്ലാസം തെറ്റാണത്. കാരണം അബണ്ടന്റ് സൈറ്റോപ്ലാസത്തിനകത്ത് ധാരാളമായി കാണപ്പെടുന്നവയല്ല ഡി എൻ എ എന്ന് പറയുന്നത്. ഓപ്ഷൻ ഡി കൂടി നോക്കിയേക്കാം. There is a precise correlation between the amount of D N A and the number of sets of chromosome per cell. തീർച്ചയായിട്ടും ക്രോമസോംസിന്റെ നമ്പറും ഡി എൻ എയുടെ കണ്ടന്റും തമ്മിൽ ശരിക്കും ഒരു കോറിലേഷൻ തന്നെയുണ്ട് അല്ലെ? അങ്ങനെയാണ് ഒരു ക്രോമസോംസ് ഫോം ചെയ്യുന്നത്. ഡി എൻ എ കണ്ടൻസ് ചെയ്തിട്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? ഒരു ക്രോമസോംസ് ആയിട്ട് ഫോം ചെയ്യുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഡി എൻ എയുടെ എമൗണ്ടും ആ ക്രോമസോംസിന്റെ നമ്പറും തമ്മിൽ എന്തുണ്ട്? അവർ തമ്മിൽ ഒരു കോറിലേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മൂന്ന് ഓപ്ഷൻസും നമുക്ക് കണ്ണുടച്ച് കളയാം. ഇന്നത്തെ ഓപ്ഷൻ സി ആണ് ഒരു യൂക്കാരിയോട്ടിക് ഡി എൻ എ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള ഓപ്ഷൻ. എന്താണ് തെറ്റായിട്ടുള്ള option? They are abundantly found in cytoplasm എന്നുള്ളതാണ് തെറ്റായിട്ടുള്ള ഓപ്ഷൻ. അടുത്ത question, which bond is used to stabilise the double helix of D N A? Option A hydrophobic bond, option B hydrogen bond, option C covalent bond, option D ionic bond. ഒരു ഡി എൻ എയുടെ സ്റ്റെബിലിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ബോണ്ട് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ സ്റ്റെബിലിറ്റിയെ ഡിറ്റർമൈൻ ചെയ്യുന്ന ഫാക്ടർ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഹൈഡ്രജൻ ബോണ്ടാണ് അല്ലെ? നമുക്കറിയാം രണ്ട് ബോണ്ടുകളാണ് നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡി എൻ എയുടെ സ്ട്രക്ചർ പഠിക്കുമ്പോൾ പഠിക്കുക. ഒന്ന് ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ടും രണ്ട് ഹൈഡ്രജൻ ബോണ്ടും. ബാക്ക് ബോൺ ഡിറ്റർമൈൻ, ബാക്ക് ബോണ്ടിന്റെ സ്റ്റെബിലിറ്റി ആണ് ഇവിടെ ഉദ്ദേശിച്ചതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്തെന്ന് പറഞ്ഞേനെ, അത് ഫോസ്ഫോ ഡയസ്റ്റർ ബോണ്ടാന്ന് പറഞ്ഞേനെ അല്ലെ? അതേസമയം ഒരു ഡി എൻ എയുടെ അല്ലെങ്കിൽ ഒരു ഡി എൻ എ എന്ന് പറയുന്ന സ്ട്രക്ചറിനെ സ്റ്റെബിലിറ്റി, ഡി എൻ എയുടെ സ്ട്രക്ചർ നമുക്കറിയാം ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ് അല്ലെ? ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ ആണ്. ആ ഡബിൾ ഹെലിക്സ് ആയിട്ട് ഇതിനെ നിർത്തണമെങ്കിൽ എന്താ വേണം? ഇതിനൊരു ബോണ്ട് വേണം. ആ ബോണ്ട് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും എന്താണ്?
ഈ രണ്ട് ഇല്ലെങ്കിൽ നൈട്രജൻ ബേസുകൾക്കിടയിലായിട്ട് കാണപ്പെടുന്ന നൈ ഹൈഡ്രജൻ ബോണ്ട് തന്നെയാണ് എന്തിന്റെ സ്റ്റെബിലിറ്റിയെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഈ ഒരു ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചറിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. ക്വസ്റ്റ്യൻ മാറി പോകരുത്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചറിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന ബോണ്ട് ഏത് എന്നാണ്. അതെന്ന് പറയുന്നത് ഏതാണ്? ഹൈഡ്രജൻ ബോണ്ടാണ്. അതേസമയം ബാക്ക് ബോണിനെ സ്റ്റെബിലൈസ് ചെയ്യുന്ന ബോണ്ട് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്തായിട്ടാണ് നമ്മൾ എഴുതുക? അത് ഫോസ്ഫോ ഡൈഎസ്റ്റർ ബോണ്ടും ആയിരിക്കും കറക്റ്റ് ആയിട്ട് വരിക. അടുത്ത question, which of the following statement are incorrect according to Chargaff rule? Chargaff rule അനുസരിച്ച് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് തെറ്റായിട്ടുള്ള ഓപ്ഷൻ എന്നാണ് question. Option A, the molar ratio of A to T or C to G is one. Option B, the sum of purine is equal to sum of pyrimidine. Option C, the percentage of C plus G is not equal to percentage of A, A plus T. Uh, option D, the composition of D N A remains the same in all species. Composition of D N A remains same in all species എന്നാണ് ക്വസ്റ്റ്യൻ. ഇതിനകത്തെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഇൻകറക്റ്റ് ഏതെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ള ഇൻഫർമേഷൻ, അതായത് ചർഗാഫ് റൂളിനെ സംബന്ധിച്ച് തെറ്റായിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് ഓപ്ഷൻ സി ആണ്. നമുക്കറിയാം ഒരിക്കലും percentage of C is not matching with percentage of A അല്ലെ. ഓപ്ഷൻ അതുപോലെ percentage of G is not match with percentage of T അല്ലെ. എപ്പോഴും എന്താണ് ചർഗാഫ് റൂൾ എന്ന് പറയുന്നത്? According to Chargaff rule, the amount of purine is always equal to amount of pyrimidine. That is called, ഇല്ലെങ്കിൽ അവരുടെ റേഷ്യോ എന്ന് പറയുന്നത് പ്യൂരിൻ ടു പിരിമിഡിൻ റേഷ്യോ എന്ന് പറയുന്നത് എപ്പോഴും എന്തായിരിക്കും? എപ്പോഴും വൺ ആയിരിക്കും എന്ന് പറയുന്ന റൂളാണ് ചർഗാഫ് റൂൾ എന്ന് പറയുന്നത്. അവരുടെ റൂൾ അനുസരിച്ച് എപ്പോഴും അഡിനിൻ എത്രയുണ്ടോ അത്രയും തന്നെയായിരിക്കും തൈമിൻ ഉണ്ടാവുക, ഗ്വാനിൻ എത്രയുണ്ടോ അത്രയും തന്നെയായിരിക്കും എന്തുണ്ടാവുക, സൈറ്റോസിൻ ഉണ്ടാവുക. ഈ റൂളാണ് പറയുക. ഇന്നത്തെ ഇൻകറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് the percentage of C plus G is equal to percentage of A plus T എന്നുള്ളതാണ്. ക്ലിയർ ആയോ? A T P and G T P are option A cells, option B receptors, option C nucleotides, option D nucleic acids. എന്താണ് എ ടി പിയും ജി ടി പിയും? ഈ രണ്ട് സെല്ലുകളെ കുറിച്ച് നമ്മൾ ഒരുപാട് പഠിക്കുന്നതാണ്. മോളിക്കുലർ ബയോളജിയിലെന്ന് വേണ്ട, എവിടെയാണെങ്കിലും നമ്മൾ പഠിക്കുന്നതാണ്. ഇതെല്ലാം എനർജി കറൻസി സെല്ലുകളാണ്. ഏതെല്ലാം? എ ടി പിയും ജി ടി പിയും. ഈ എ ടി പിയും ജി ടി പിയും എന്ത് സെല്ലുകളാണോ ചോദിച്ചത്? ഇവ സെല്ലുകളാണോ? എ ടി പിയും ജി ടി പി എന്ന് പറയുന്ന സെല്ലുകൾ നമ്മുടെ ബോഡിയിലുണ്ടോ? ഇല്ല. രണ്ടാമത്തത് റിസപ്റ്റേഴ്സ് ആണോ? അല്ല, റിസപ്റ്റേഴ്സും അല്ല. ന്യൂക്ലിയോടൈഡ്സ്, then nucleic acid. എന്തായാലും A T P G T P എന്ന് പറയുന്ന ന്യൂക്ലിക് ആസിഡുകളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടില്ല അല്ലെ. നമ്മൾ പഠിച്ചിരിക്കുന്ന രണ്ട് ന്യൂക്ലിക് ആസിഡ്സ് ഏതെല്ലാമാണ്? ആർ എൻ എയും ഡി എൻ എയുമാണ്. അതിനകത്ത് എന്തായാലും G T P A T P വരുന്നില്ലല്ലോ, ഇല്ല. അപ്പൊ അവ ന്യൂക്ലിയോടൈഡുകളാണ്.
ന്യൂക്ലിയോടൈഡുകളാണ്. ഏതെന്ന് പറയുന്നത്? എ ടി പിയും ജി ടി പിയും. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, പക്ഷെ എപ്പോഴും തെറ്റിച്ചു കളയും. ഇത് സെല്ലായിട്ടും റിസപ്റ്ററായിട്ടൊക്കെ എഴുതും, പക്ഷെ അപ്പോഴും നമ്മൾ എന്തായിട്ട് എഴുതാൻ മറക്കും? ന്യൂക്ലിയോടൈഡ്സ് എന്ന്. അഡിനോസിൻ ട്രൈ ഫോസ്ഫേറ്റും ഗ്വാനിൻ ട്രൈ ഫോസ്ഫേറ്റ് എന്നുമാണ് ഈ രണ്ടത്തിന്റെ ഓപ്ഷൻ. അത് നിങ്ങൾക്കറിയാമായിരിക്കും. അവ എന്ത് സെല്ലുകളാണെന്ന് നമുക്കറിയാം, അല്ലെങ്കിൽ അവ എന്താണെന്നും അറിയാം. അവ കറ നമ്മളെപ്പോഴും പറയാം കറൻസി സെല്ലുകൾ, എനർജി കറൻസി സെല്ലുകളെന്നാണ് പറയാ. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓപ്ഷനും എന്ത് തന്നെയായിരിക്കും? സെൽസ് എന്ന് എഴുതാനുള്ള ടെൻഡൻസി ആയിരിക്കും ഉണ്ടാവുക. പക്ഷെ ഓർത്തിരുന്നോണം, എ ടി പിയും ജി ടി പിയും അതുപോലെ തന്നെ സി ടി പിയും എം ടി പിയും എല്ലാം എന്താണ്? അവയെല്ലാം ന്യൂക്ലിയോടൈഡുകളാണ് കേട്ടോ, ന്യൂക്ലിയോടൈഡ്സ് ആണ്. Which of the following is not a nucleotide? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ന്യൂക്ലിയോടൈഡ് അല്ലാത്ത സെൽ ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Option A A M P, B T M P, option C G M P, option C C M P. ഇതിനകത്ത് ഈ ശരിക്കും പറഞ്ഞാൽ ഈ ക്വസ്റ്റ്യൻ ഒരു ഇൻകംപ്ലീറ്റ് ക്വസ്റ്റ്യൻ എന്നേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ which is not a which one of the following is not a nucleotide in R N A എന്നോ ഡി എൻ എ എന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒരു ഡി എൻ എ സംബന്ധിച്ച് ഈ പറഞ്ഞിരിക്കുന്നവ നാല് നാലും എന്ത് തന്നെയാണ്? ന്യൂക്ലിയോടൈഡുകൾ തന്നെയാണ് അല്ലെ? അഡിനിൻ മോണോഫോസ്ഫേറ്റ് ആയാലും തൈമിഡിൻ മോണോഫോസ്ഫേറ്റ് ആയാലും ഗ്വാനോസിൻ മോണോഫോസ്ഫേറ്റ് ആയാലും സൈറ്റിഡിൻ മോണോഫോസ്ഫേറ്റ് ആയാലും ഇവയെല്ലാം ന്യൂക്ലിയോടൈഡുകളാണ്. പക്ഷേ ഒരു ആർ എൻ എ സംബന്ധിച്ച് നമുക്കറിയാം ആർ എൻ എയിൽ എന്തില്ല? തൈമിനില്ല. അതുകൊണ്ട് തന്നെ അവിടെ എന്തുണ്ടാവാനുള്ള സാധ്യതയില്ല? ടി എം പി എന്ന് പറയുന്ന ഒരു ന്യൂക്ലിയോടൈഡ് ഉണ്ടാകാനുള്ള ചാൻസ് എന്ന് പറയുന്നത് എത്രയാണ്? സീറോയാണ്. അതുകൊണ്ട് ഈ ക്വസ്റ്റിന് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? Option B T M P ആണ്. പക്ഷേ ഈ ഞാൻ പറഞ്ഞ ഈ ക്വസ്റ്റ്യൻ ശരിക്കും പറഞ്ഞാൽ ഇൻകംപ്ലീറ്റ് ആണ്. Which of the following is not a nucleotide for D N A എന്ന് കൂടി ചേർക്കണമായിരുന്നു അല്ലെ? Sorry, not D N A, D N A എന്നല്ല ആർ എൻ എ. ആർ എൻ എയിൽ ഒരു ന്യൂക്ലിയോടൈഡ് അല്ലാത്തത് ഏത് എന്നായിരുന്നു വേണ്ടിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല ചോദിച്ചത്, വെറുതെ അങ്ങ് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഊഹിച്ചു കണ്ടുപിടിച്ചോണം. കാരണം അഡിനിനും ഉണ്ട് ഗ്വാനിനും ഉണ്ട് സൈറ്റോസിൻ എന്ന് പറയുന്നത് മൂന്നും കോമൺ ആണ്. മൂന്നും കോമൺ എന്ന് വെച്ചാൽ ഡി എൻ എയിലും ആർ എൻ എയിലും കോമൺ ആണ്. പിന്നെ ആർ എൻ എയിൽ ഇല്ലാത്ത ഏത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൈമിഡിനാണ്. അതുകൊണ്ട് എൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്തായിട്ട് വരും? ടി എം പി ആണ് കേട്ടോ. സി സിയിൽ നയൻറ്റി ഡേയ്സ് ക്രാഷ് കോഴ്സ് ആരംഭിച്ചിട്ടുണ്ട്. സെറ്റ് സുവോളജിക്ക് വേണ്ടി മാത്രമുള്ള കോഴ്സല്ല, എല്ലാ സെറ്റ് സബ്ജക്റ്റിന് വേണ്ടിയിട്ടുമുള്ള കോഴ്സാണ്. നയൻറ്റി ഡേയ്സ് ക്രാഷ് ബാച്ചാണ്. അപ്പോൾ ഈ നയൻറ്റി ഡേയ്സ് മതിയോ നമ്മുടെ ഈ സിലബസ് എല്ലാം കവർ ചെയ്യാനായിട്ട്? തീർച്ചയായിട്ടും നയൻറ്റി ഡേയ്സ് എന്ന് പറയുന്നത് ധാരാളമാണ്. പക്ഷെ ചിട്ടയായ പഠനമാണ് എങ്കിൽ, അല്ലാതെ നമുക്ക് ആ എൻറ്റയർ സിലബസ് പഠിച്ചിട്ട് നമുക്ക് ഒരിക്കലും സെറ്റ് എക്സാം ക്ലിയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ആ എൻറ്റയർ സബ്ജക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് വർഷം പി ജിക്ക് പഠിച്ച സെയിം സിലബസ് ആണ്. ആ രണ്ട് ആ രണ്ട് വർഷം പഠിച്ച കാര്യങ്ങൾ നമ്മൾ ഈ നയൻറ്റി ഡേയ്സിലോട്ട് ചുരുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടി വരും. ചില കാര്യങ്ങൾക്ക് നമ്മൾ കുറച്ചും കൂടെ ഫോക്കസ് ചെയ്യേണ്ടി വരും. അങ്ങനെ പഠിച്ചാൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുക, ഈ നയൻറ്റി ഡേയ്സ് കൊണ്ട് ആ പോർഷൻസ് മുഴുവൻ കവർ ചെയ്ത് നല്ല രീതിയിൽ എക്സാമിനെ സമീപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സി സിയോടൊപ്പം ജോയിൻ ചെയ്യാം. കഴിഞ്ഞ പ്രാവശ്യത്തെ സെറ്റിന്റെ റിസൾട്ട് നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ധാരാളം കുട്ടികളെ പരീക്ഷയ്ക്കിരുത്തി അവർക്ക് വിജയം നേടിക്കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി തന്നെ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സി സി റെക്കമെൻഡ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലൈവ് ക്ലാസ്സുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും. എക്സാമിന്റെ അന്ന് വരെ, എക്സാമിന്റെ തലേദിവസം വരെ ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. വെറുതെ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതെല്ലാം രീതിയിലാണ് പഠിക്കേണ്ടത്, ഏതെല്ലാം പോർഷൻസ് ഫോക്കസ് ചെയ്താണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്നുള്ള എല്ലാ ടിപ്സുമായിട്ട് ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളോടൊപ്പം ഉണ്ടാവും. തീർച്ചയായിട്ടും സി സിയോടൊപ്പമാണ് എങ്കിൽ സെറ്റ് എക്സാമിനുള്ള വിജയം നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. നമ്മൾ ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രം നിങ്ങൾക്ക് വിജയം നേടണമെന്നില്ല, അല്ലെ? അതിനോടൊപ്പം എന്തുകൂടി വേണം? നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കഠിനമായ പരിശ്രമം കൂടി വേണം. ഒരു ഇനി തൊണ്ണൂറ് ദിവസം മാത്രം മതി, അല്ലെ? വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആ മൂന്ന് മാസം നന്നായിട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? വളരെ ഈസി ആയിട്ട് ഒരു സെറ്റ് എക്സാം നേടിയെടുക്കാം. വലിയൊരു സെറ്റിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിൽ കിട്ടും. നമുക്ക് എത്ര മാർക്ക് മേടിച്ചതെന്നൊന്നും ഒരിക്കലും സെറ്റ് എക്സാമിന് ചോദിക്കാറേ ഇല്ല. നിങ്ങൾ സെറ്റ് എക്സാം ക്ലിയർ ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രമാണ് അവിടെ ഒരു ക്വസ്റ്റ്യൻ വരിക. നിങ്ങൾ അറുപത് മാർക്ക് മേടിച്ച് നൂറ്റി ഇരുപത് മാർക്ക് മേടിച്ച് പാസ്സായാലും അറുപത് മാർക്ക് മേടിച്ച് പാസ്സായാലും പാസ്സായോ എന്ന് മാത്രമേ പുറമേ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉള്ളൂ. അപ്പോൾ പാസ്സാകാനുള്ള മാർക്ക് പോരെ? മാത്രമല്ല നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് അതും ഒരു ആഡ് ഓൺ ആണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ തീർച്ചയായിട്ടും എന്തുകൂടി വേണം? കഠിനമായ പരിശ്രമം കൂടി വേണം. ആ കഠിനമായ പരിശ്രമത്തോടുകൂടി കുറെ ട്രിക്സുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളിലോട്ട് എത്തുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ നയൻറ്റി ഡേയ്സ് ക്രാഷ് കോഴ്സിന്റെ കാര്യം മറന്നു പോകണ്ട. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക, പഠിച്ചു തുടങ്ങാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാൽ അടുത്ത question. In a D N A double helix, the bases are held together by hydrogen bonds. These hydrogen bonds are option A covalent bond, option B non-covalent bond, option C ionic bond, option D van der Waals force. നമ്മൾ പറഞ്ഞതാണ് ഓൾറെഡി ഡി എൻ എയിൽ നൈട്രജൻ ബേസുകളെ തമ്മിൽ കവർ ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന ബോണ്ടാണ് ഏതെന്ന് പറയുന്നത്. ഇതിൽ കവർ ചെയ്തുകൊണ്ടെന്നല്ല, കണക്ട് ചെയ്തുകൊണ്ട് കാണപ്പെടുന്ന ബോണ്ടാണ് ഹൈഡ്രജൻ ബോണ്ട്. രണ്ട് തരത്തിലുള്ള ഹൈഡ്രജൻ ബോണ്ട്സ് ഉണ്ട്. ഡബിൾ ഹൈഡ്രജൻ ബോണ്ടും ഉണ്ട്, ട്രിപ്പിൾ ഹൈഡ്രജൻ ബോണ്ടും ഉണ്ട്, അല്ലെ? ഗ്വാനിനും സൈറ്റോസിനും ഇടയിൽ ട്രിപ്പിൾ ഹൈഡ്രജൻ ബോണ്ടും അഡിനിനും തൈമിനും ഇടയ്ക്ക് ഡബിൾ ഹൈഡ്രജൻ ബോണ്ട്സുമാണ് വരുന്നത്. ഈ ഹൈഡ്രജൻ ബോണ്ടുകൾ ഏത് തരത്തിലുള്ള ബോണ്ടുകൾക്ക് എക്സാമ്പിൾ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവ കോവാലന്റ് ബോണ്ടാണോ, നോൺ കോവാലന്റ് ബോണ്ടാണോ, അയോണിക് ബോണ്ടാണോ, വാണ്ടർ വാൾസ് ഫോഴ്സ് ആണോ? ഇതിനകത്ത് രണ്ടെണ്ണം നമുക്ക് കളഞ്ഞേക്കാം. അയോണിക് ബോണ്ടും അല്ല, വാണ്ടർ വാൾസ് ഫോഴ്സും അല്ല.
ഇതിനകത്ത് വരാൻ ഇതിനകത്തെ ആൻസർ എന്ന് പറയുന്നത് it's A non covalent ബോണ്ടുകൾ എന്നാണ്. എന്താണ് കോവാലന്റ് ബോണ്ട്, എന്താണ് നോൺ കോവാലന്റ് ബോണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ, കോവാലന്റ് ബോണ്ടുകൾ എന്ന് വെച്ചാൽ തൊട്ടടുത്തുള്ള ആറ്റവുമായിട്ട് ഇലക്ട്രോൺസിനെ ഷെയർ ചെയ്യപ്പെടുകയാണ് എങ്കിൽ അവയെ നമ്മൾ എന്തെന്ന് വിളിക്കും? കോവാലന്റ് ബോണ്ട് എന്ന് വിളിക്കും. അതേസമയം ഇലക്ട്രോൺസിനെ ഷെയർ ചെയ്യുന്നില്ല എങ്കിൽ അങ്ങനെയുള്ള ബോണ്ടുകളെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക? നോൺ കോവാലന്റ് ബോണ്ട് എന്ന് വിളിക്കാം. അങ്ങനെയാണെങ്കിൽ ഹൈഡ്രജൻ ബോണ്ട് എന്തിന് എക്സാമ്പിൾ ആണ്? ഒരു നോൺ കോവാലന്റ് ബോണ്ടിന് എക്സാമ്പിൾ ആണ്. അപ്പൊ നമുക്ക് രണ്ട് ബോണ്ടുകളാണ് ശരിക്കും ഹൈഡ്രജൻ ഒരു ഡി എൻ എയുടെ സ്ട്രക്ചറുമായി ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഫോസ്ഫോഡയസ്റ്റർ ബോണ്ടും അതുപോലെ തന്നെ ഹൈഡ്രജൻ ബോണ്ടും ഫോസ്ഫോഡയസ്റ്റർ ബോണ്ടും. എവിടെയാണ് ഫോസ്ഫോഡയസ്റ്റർ ബോണ്ട് കാണപ്പെടുന്നതെന്നും എവിടെയാണ് ഹൈഡ്രജൻ ബോണ്ട് കാണപ്പെടുന്നതെന്നും ഹൈഡ്രജൻ ബോണ്ടിന്റെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബോണ്ടാണെന്നും നിങ്ങൾക്കറിയാം അല്ലെ. അതൊരു നോൺ കോവാലന്റ് ബോണ്ടിന് എക്സാമ്പിൾ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. What is the condition required to observe B form of D N A? Low humidity, high humidity, low temperature, high temperature. നമുക്കറിയാം പലതരത്തിലുള്ള ഡി എൻ എയുടെ കൺഫർമേഷൻ ഉണ്ട് അല്ലെ. ഒരു നോർമൽ കേസിൽ നമ്മൾ മൂന്ന് കൺഫർമേഷൻസ് ആണ് പറയാ, A D N A, B D N A, Z D N A. ഇതാണ് നമ്മൾ നോർമൽ സ്റ്റേറ്റിൽ പറയുന്ന ഡി എൻ എ. പക്ഷെ ഇത്രയും ഫോംസ് അല്ല ഡി എൻ എ നമുക്ക് പഠിക്കാനുള്ളത്. ഇനിയും കുറെ കൊണ്ട് ഇ ഡി എൻ എ പഠിക്കാനുണ്ട്, ഡി ഡി എൻ എ പഠിക്കാനുണ്ട്, എ ഡി എൻ എ പഠിക്കാനുണ്ട്, സി ഡി എൻ എ പഠിക്കാനുണ്ട്. അങ്ങനെ ഇത്രയും ഡി എൻ എസ് നമുക്ക് പഠിക്കാനുണ്ട്. ഇതിനകത്ത് ജനറലി ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂന്ന് കൺഫർമേഷനിലുള്ള D N A, A D N A, B D N A, Z D N A. ഇതിനകത്ത് ഏറ്റവും ലിവിങ് ഫോംസിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഡി എൻ എ എന്ന് പറയുന്നത് അത് ബി ഡി എൻ എ ആണ്. നമുക്കറിയാവുന്നതാണ് അല്ലെ. ആ ബി ഡി എൻ എ ഏറ്റവും നന്നായിട്ട് വിസിബിൾ ആകുന്ന ഇല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഒബ്സർവ് ആകുന്ന കണ്ടീഷൻ ഏതെന്നാണ് നമ്മോട് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ബി ആണ്, ഹൈ ഹ്യൂമിഡിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ എന്ത് ഒബ്സർവ് ആകുന്നത്? B D N A observe ആകുന്നത്. നമ്മളിപ്പോൾ ഡി എൻ എയുടെ ഇല്ലെങ്കിൽ ആ forms of D N A പഠിക്കുമ്പോഴത്തേക്കും പലതരത്തിലുള്ള അതിന്റെ ക്യാരക്ടേഴ്സും പഠിക്കും. അതിന്റെ helical diameter, shapes, major groove, minor groove, അതുപോലെ തന്നെ എന്തെല്ലാമാണ് അതിന്റെ ഹെലിക്സിന്റെ പ്രോപ്പർട്ടി എന്നൊക്കെ പഠിക്കും. അല്ലെങ്കിൽ അതിന്റെ ഷേപ്സ് എന്തൊക്കെയാണ് നമ്മൾ പഠിക്കും അല്ലെ. A D N A, B D N A, Z D N A സംബന്ധിച്ച് അവരുടെ ഹെലിക്സിന്റെ സ്ട്രക്ചറാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന് A D N A, B D N A right handed ആണ്, ഇസഡ് ഡി എന്ന് പറയുന്നത് left handed D N A ആണ്. ഇത് നമ്മൾ ജനറൽ ആയിട്ട് പഠിക്കുന്നതാണ്. പക്ഷേ ഈ പ്രോപ്പർട്ടീസ് ഒന്നും നിങ്ങൾ പഠിക്കാതെ പോവരുത്. കാരണം എന്ന് വെച്ചാൽ ഈ മൂന്ന് പ്രോപ്പർട്ടീസ് ഒരിക്കലും ചോദിക്കാൻ സാധ്യതയില്ല. കാരണം ഒരുപാട് തവണകളിൽ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ് ബാക്ക് ബോണിന്റെ സ്ട്രക്ചർ, ഏത് ഡി എൻ എയുടെ ബാക്ക് ബോണിന്റെ സ്ട്രക്ചർ. ഇനി അത് ചോദിക്കാനായിട്ട് സാധ്യതയില്ല. ഇനി നമ്മളോട് ചോദിക്കാനുള്ളത് നമ്പർ പാറ്റേൺസോ അല്ലെങ്കിൽ ബേസ് പാറ്റേൺസോ ഇല്ലെങ്കിൽ അതിന്റെ പിച്ചോ അതിന്റെ മൈനർ ഗ്രൂവോ ഇതില്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രോപ്പർട്ടി തന്നിട്ട് അത് അതിനകത്തുനിന്ന് ഇത് താഴെ കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടീസ് ഏത് ഡി എൻ എ സംബന്ധിച്ച് ആണ് ശരിയായിട്ടുള്ളത്, അല്ലെങ്കിൽ ബി ഡി എൻ എ സംബന്ധിച്ച് തെറ്റായിട്ടുള്ള പ്രോപ്പർട്ടി ഏത്, അങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ടും വരിക. അപ്പം അത് നോക്കി നിങ്ങൾ പഠിച്ചോണം. ഇപ്പം ഞാൻ പറഞ്ഞു A D N A, B D N A, Z D N എയുടെ ക്യാരക്ടേഴ്സ് നമ്മൾ പറഞ്ഞു. അതിനോടൊപ്പം നമ്മൾ പഠിക്കേണ്ട ഡി എൻ എ ആണ് ഡി ഡി എൻ എ എന്ന് പറയുന്നത്.
വളരെ റെയറായിട്ട് കാണപ്പെടുന്ന ഡി എൻ എ ആണ് ഏതെന്ന് പറയുന്നത്? ഡി ഡി എൻ എ എന്ന് പറയുന്നത്. അതുപോലെ ഒരു എക്സെൻട്രിക് ഡി എൻ എ നമുക്ക് കാണാം, ഇ ഡി എൻ എ എന്ന് പറയും. പിന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഡി എൻ എ ഉണ്ട്, ഗ്വാനിൻ കാണപ്പെടാത്ത ഡി എൻ എ. ആ ഡി എൻ എ എപ്പോഴും പല രീതിയിലും ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിനകത്ത് ഒരു ഡി എൻ എ അതാണ് ഡി ഡി എൻ എ. ഓർത്തിരുന്നോണം, ഒരു ഡി എൻ എ എന്ന് പറയുമ്പോഴത്തേക്ക് നാല് നൈട്രജൻ ബേസ് ഉണ്ടെന്ന് നമ്മൾ പറയും. പക്ഷേ ആ നാല് നൈട്രജൻ ബേസിൽ ഗ്വാനിൻ കാണപ്പെടാത്ത ഡി എൻ എ ആണ് ഏത് D N A? D D N A എന്ന് പറയുന്നത് കേട്ടോ. അത് മറന്നു പോവരുത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ എയും ബിയും ഇസഡും കഴിഞ്ഞിട്ട് നിങ്ങൾ പഠിക്കേണ്ടതാണ് C D N A, D D N A. ഇതിനകത്ത് D D N A, E D N A, അതിനകത്ത് എക്സെൻട്രിക് ഡി എൻ എ ആണ് ഇ ഡി എൻ എ. ഈ പറഞ്ഞ ഓരോ കൺഫർമേഷനും എവിടെ തന്നെ കാണപ്പെടുക? നമ്മുടെ ബോഡിയിലായിരിക്കും കാണപ്പെടുക അല്ലെ. ബി ഡി എൻ എയിലോട്ടുള്ള ചിലപ്പോൾ എയിൽ നിന്നും ബിയിലോട്ടുള്ള ട്രാൻസ്ഫോർമേഷനും ഇടയ്ക്കായിരിക്കാം ഈ ഇസഡ് ഡി എൻ എയും ഇ ഡി ഡി എൻ എ ഒക്കെ വരിക. അത് വളരെ കുറച്ച് സമയത്തേക്ക് മാത്രം നമ്മുടെ ബോഡിയിൽ എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഡി എൻ എ ആണ് കേട്ടോ. ഈ ഡി എൻ എകളെല്ലാം നമ്മുടെ ലിവിങ് ഫോംസിൽ തന്നെ, അല്ലെങ്കിൽ മോർ ഏറ്റവും കൂടുതൽ എക്സിസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പെർസിസ്റ്റ് ചെയ്യുന്ന D N A B D N A എന്നാണ് നമ്മൾ പറയുന്നതെങ്കിലും ബാക്കിയുള്ള കൺഫർമേഷൻസും നമുക്ക് എവിടെ കാണാം? ലിവിങ് സെൽസിലും മാത്രം കാണാവുന്ന ഡി എൻ എ ആണ്. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മ വേണം, ഡി ഡി എൻ എ ആണ് ഗ്വാനിൻ ഇല്ലാത്ത ഡി എൻ എ എന്ന് പറയുന്നത്. ഇത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ന്യൂക്ലിക് ആസിഡ്സിനെ കുറിച്ചായിരുന്നു. ഇനിയുമുണ്ട് ന്യൂക്ലിക് ആസിഡ്സിനുള്ള ടോപ്പിക്ക് നമുക്ക് ഒരിക്കലും തീർക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ടോപ്പിക്ക് വളരെ ഡെപ്തിൽ പഠിച്ചാൽ മാത്രമാണ് നമുക്കൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് വേണ്ട വളരെ കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ ഞങ്ങളുടെ ആപ്പിലൂടെ നിങ്ങളിലോട്ട് എത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യാം? ജോയിൻ ചെയ്യുക. Last question, in the Z form of D N A the fundamental repeating unit is. In the Z form of D N A ഞാൻ പറഞ്ഞു ഇസഡ് ഫോം എന്ന് പറയുന്നത് മാത്രമാണ് ലെഫ്റ്റ് ഹാൻഡഡ്. അതിന്റെ ഹെലിക്സ് എന്ന് പറയുന്നത് എന്ന് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ടേൺ എന്ന് പറയുന്നത് ലെഫ്റ്റ് ഹാൻഡഡ് ആണ്. എ ഡി എൻ എയും ബി ഡി എൻ എയും റൈറ്റ് ഹാൻഡഡ് ആണ് എങ്കിൽ ഇസഡ് ഡി എൻ എ മാത്രമാണ് എന്ത്, അതൊരു left handed D N A എന്ന് നമ്മൾ പറയുന്നത്. അതിന്റെ റിപ്പീറ്റിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത് പ്യൂരിൻ പിരിമിഡിൻ ന്യൂക്ലിയോടൈഡ്സ് ആണോ, പ്യൂരിൻ പിരിമിഡിൻ ഡൈ ന്യൂക്ലിയോടൈഡ്സ് ആണോ, പ്യൂരിൻ പിരിമിഡിൻ ട്രൈ ന്യൂക്ലിയോടൈഡ്സ് ആണോ, പ്യൂരിൻ പിരിമിഡിൻ ടെട്രാ ന്യൂക്ലിയോടൈഡ്സ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിനകത്ത് പ്യൂരിൻ പിരിമിഡിൻ ഡൈ ന്യൂക്ലിയോടൈഡ്സ് നമുക്കറിയാം, G T P A T P ഇതെല്ലാം വരുന്നത് ഏതിനകത്താണ്? ഈ ഡൈ ന്യൂക്ലിയോടൈഡ്സിലാണ്. ഇനി ട്രൈ ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറയുമ്പോൾ എന്താ? കോഡോൺസ് വരുന്നത്, അല്ലെങ്കിൽ ഇത് എത്ര ന്യൂക്ലിയോടൈഡ്സ് വെച്ചിട്ടാണോ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടെണ്ണമാണ്. ഇപ്പൊ അഡിനിനും ഗ്വാനിനും മാത്രമാണെങ്കിൽ അത് ഡൈ ന്യൂക്ലിയോടൈഡ്സ് ആണ്. ട്രൈ ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു മൂന്ന് നൈട്രജൻ ബേസ് കൂടി വരും അല്ലെ, കോഡോൺസ് അതൊരു ട്രൈ ന്യൂക്ലിയോടൈഡ്സിന് എക്സാമ്പിൾ ആണ്. അടുത്തത് പ്യൂരിൻ പിരിമിഡിൻ ടെട്രാ ന്യൂക്ലിയോടൈഡ്സ്, അതായത് ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന അല്ലെങ്കിൽ റിപ്പീറ്റിംഗ് യൂണിറ്റ്സിൽ നാല് നൈട്രജൻ ബേസും ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരും. അഡിനിൻ, ഗ്വാനിൻ, സൈനിൻ, സൈറ്റോസിൻ, ഇല്ലെങ്കിൽ ആ ഓർഡർ മാറി വരും. പക്ഷേ തീർച്ചയായിട്ടും ഏത് നൈട്രജൻ ഏത് യൂണിറ്റ് എടുത്തു കഴിഞ്ഞാലും ഈ നാല് നൈട്രജൻ ബേസസും ഒരുപോലെ തന്നെ ഒക്കറിങ് ആണ് എങ്കിൽ അങ്ങനെയുള്ള ന്യൂക്ലിയോടൈഡ്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക, ടെട്രാ ന്യൂക്ലിയോടൈഡ്സ് എന്ന് പറയാം. നമ്മൾ പറഞ്ഞു ഈ ഇസഡ് ഫോമിന്റെ അല്ലെങ്കിൽ അതിന്റെ ലെഫ്റ്റ് ഹാൻഡിന് എക്സാമ്പിൾ ആയിട്ട് വരാനുള്ള ഒരു കാരണം എന്ന് വെച്ചാൽ ഒരു സീൻ നമ്മൾ അതിനങ്ങനെയാണ് പറയാം, സിൻ കൺഫർമേഷൻ എന്ന് നമ്മൾ പറയും. നമ്മൾ അതൊക്കെ പഠിക്കും ഡീറ്റെയിൽഡ് ആയിട്ട്. ആന്റി സീനും സീനും നമ്മൾ പഠിക്കാനുള്ളതാണ്. ആ കൺഫർമേഷൻ ഉള്ളത് കൊണ്ടാണ് ഇസഡ് ഫോമിന് ലെഫ്റ്റ് ഹാൻഡഡ് ഓറിയന്റേഷൻ വരാനുള്ള കാരണം. എന്തുകൊണ്ടാണ് സിൻ പ്രോപ്പർട്ടി കാണിക്കാനുള്ളതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ they are purine pyrimidine tetranucleotide കൊണ്ടാണ്, ഇല്ലെങ്കിൽ അവരുടെ റിപ്പീറ്റിംഗ് യൂണിറ്റ് എന്ന് പറയുന്നത് ടെട്രാന്യൂക്ലിയോടൈഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്യൂരിൻ പിരമിഡിൻ ടെട്രാന്യൂക്ലിയോടൈഡ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ക്ലിയർ ആയല്ലോ? സോ ഇന്ന് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ ക്ലാസ്സുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണാം. Thank you.